ആത്മഹത്യയോ ഭീഷണിയല്ല, എനിക്ക് വേറെ വഴിയില്ല, എനിക്ക് ഇതിനപ്പുറം ചിന്തിക്കാനൊന്നുമില്ല. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രക്ഷിക്കണം. എൻ്റെ അവസ്ഥ നേരിൽ കണ്ടറിഞ്ഞു തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. ഇതെൻ്റെ മരണമൊഴിയായി കണക്കാക്കണം.
നമസ്കാരം. ഈ വീഡിയോ പുറത്തു വരുമ്പോൾ കാസർഗോട്ട് ഒരു പെൺകുട്ടി ജീവനോട് ഉണ്ടാകുമല്ലോ എന്ന് എനിക്കറിയില്ല. അത്ര ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. തന്റെ ജീവൻ ഭീഷണിയാണ്, ഏത് നിമിഷവും താൻ കൊല്ലപ്പെടും എന്നുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം ബുർഹാനെ, അതായത് മറുനാടൻ മലയാളിയുടെ കാസർഗോഡ് എഡിറ്ററായിട്ടുള്ള ബുർഹാൻ അയച്ചു കൊടുത്തു. തന്നേക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ തന്നെ തന്റെ വീട്ടുകാർ, തന്റെ അച്ഛനും സഹോദരനും അടക്കമുള്ളവർ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ഒരു നിവൃത്തിയുമില്ലാതിരുന്ന സമയത്ത് കിട്ടിയ ഒരു അവസരത്തിൽ പരമാവധി നോക്കുകയാണ്. നിയമം അവരുടെ കൂടെ ഇല്ല. നിയമത്തെ വഴിക്ക് നിർത്താൻ പ്രാപ്തിയുള്ള സഖാവാണ് അവരുടെ പിതാവ്, അതായത് ആ സ്ത്രീയുടെ അച്ഛൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാൽ മതത്തിനും അതുപോലെ സമ്പത്തിനും ഒന്നും വിധേയനാകാത്ത സമത്വസുന്ദരമായ ഒരു ഒരു തത്വശാസ്ത്രമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന അതേ സി പി എമ്മിന്റെ നേതാവ് തന്നെയാണ് ഈ കുട്ടിയുടെ പിതാവ് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ഇതിന്റെ മരണമൊഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ള ആ വീഡിയോ മുഴുവനായി തന്നെ ഈ ഈ എന്റെ ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ഭാഗം ഒഴിവാക്കുന്നില്ല. നിങ്ങളിത് കേൾക്കണം, ഇത് കാണണം. മനസാക്ഷിയുള്ള മലയാളികൾ നിയമത്തെ എങ്ങനെയാണ് ഈ ഇടതുപക്ഷം സഖാക്കൾ സ്വാധീനിക്കുന്നത്, അവരുടെ വഴിക്ക് കൊണ്ടുപോകുന്നത് എന്നതിന് ഏറ്റവും ഉത്തമമാണ് ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. കാസർഗോഡത്തെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള പി വി ഭാസ്കരന്റെ മകൾ സംഗീത വർഷങ്ങൾക്ക് മുമ്പ് അവർക്കൊരു ആക്സിഡന്റിൽ അരയ്ക്ക് താഴേക്ക് തളർന്നു. ഈ മോഡേൺ ചികിത്സ, സാധാരണ ചികിത്സകളൊക്കെ അങ്ങനെയാണ്. ചില ചികിത്സകൾ ചിലതിലില്ല, അവരെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ചില വിഭാഗങ്ങളില്ല. ഇവിടെ മോഡേൺ മെഡിസിന്റെ വിഭാഗക്കാർ പഠിച്ചു പണി പതിനെട്ട് നോക്കി, രക്ഷയില്ല. എന്നാൽ പിന്നീട് നാഡീ ചികിത്സ നാഡീ ചികിത്സ സീത്ത ചികിത്സ ഇങ്ങനെയുള്ളതൊക്കെ യുനാനിയൊക്കെ മിക്കവാറും ട്രീറ്റ് ചെയ്യുന്നത് മുസ്ലിം വിഭാഗമാണ്. അവരാണ് കൂടുതൽ. മറ്റുള്ളവരും ഉണ്ട്, പക്ഷെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളത് മുസ്ലിം വിഭാഗമാണ്. ഈ സംഗീതയും ചികിത്സിക്കാൻ നാഡീ ചികിത്സ അത് ചെയ്യാൻ വേണ്ടി ഒരു മുസ്ലിം സഹോദരന്റെ അടുത്തേക്ക് പോയി. ആ ചികിത്സയിൽ അത്ഭുതകരമായ മാറ്റം, അതായത് ഇനി ഒരു പുരോഗതിയും ഉണ്ടാവില്ല എന്ന് വിധി എഴുതിയ സ്ഥാനത്ത് ആ ശരീരത്തിന് അത്ഭുതകരമായ മാറ്റം ഉണ്ടായി. ആ ചികിത്സക്കിടയിൽ അവർ തമ്മിൽ മാനസികമായി അടുത്തു. സ്വാഭാവികമായും അവർ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് നമുക്കറിയാമല്ലോ, അത് മനുഷ്യ സഹജമാണ്. സംഗീത ഇതിനു മുമ്പ് വിവാഹം കഴിച്ചിട്ടുള്ളതാണ്, ഡിവോഴ്സ് ആയതാണ്, അപകടത്തിൽ അരയ്ക്ക് താഴേക്ക് തളർന്ന് കിടക്കുകയാണ്. ഇതൊക്കെ ശരിയാണ്. അപ്പൊ അതിന്റെ കോമ്പൻസേഷൻ ഉണ്ട്, ഇൻഷുറൻസ് കോമ്പൻസേഷൻ ഉണ്ട്, സമ്പാദ്യമുണ്ട്, സ്വത്തുണ്ട്. ഇതെല്ലാം ഇതെല്ലാം കൈക്കലാക്കി വെച്ചുകൊണ്ട് ഈ സംഗീതയെ ഇല്ലാതാക്കാൻ എന്നേക്കുമായി തങ്ങളുടെ ശല്യം അവസാനിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് തന്റെ പിതാവടക്കമുള്ളവർ എന്നാണ് സംഗീത അതിനകത്ത് പറയുന്നത്.
ഇതിനിടയിൽ ഒരു ഹേബിയസ് കോർപ്പസ് കൊടുത്തു. തന്നെ വീട്ടു തടങ്കലിലാക്കിയേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംഗീത കോടതിയിൽ സുഹൃത്ത് മുഖാന്തരം ഒരു ഹർജി ഫയൽ ചെയ്തു. ആ ഹർജിയിൽ അന്വേഷിക്കാൻ വന്നവർ, മൊഴിയെടുക്കാൻ വന്നവർ സംഗീതയുടെ അച്ഛൻ പറഞ്ഞു കൊടുത്ത കഥകളും കേട്ട് വിശ്വസിച്ചത് പോയി. പോലീസിൽ പോലീസിൽ നിന്നൊരു വനിതാ പോലീസ് വന്ന് മൊഴിയെടുത്തു എന്ന് പറയുന്നുണ്ട്. മൊഴിയെടുക്കാൻ വന്ന പോലീസുകാർ ഒരു മുസ്ലിമിനെ വിവാഹം കഴിച്ചാൽ ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങളെ കുറിച്ച് വളരെ വിശദമായ ഒരു ക്ലാസ് എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞു. അവൾ അനുഭവിക്കുന്ന പ്രശ്നം, അവളോട് അനുഭവിക്കുന്ന പീഡനങ്ങൾ, അതിനെക്കുറിച്ച് മൊഴിയെടുക്കാൻ വന്ന പോലീസാണ് ഇത്തരത്തിൽ കഥ പറഞ്ഞു കൊടുത്ത് പോയിട്ടെന്ന് മനസ്സിലാക്കണം. എനിക്ക് ഈ വിഷയമല്ലാതെ ബന്ധപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരു വീഡിയോ കാണിക്കാനുണ്ട്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ചൈനയിൽ നിന്ന് അവിടെ സഞ്ചരിച്ചപ്പോൾ ഒരു പെൺകുട്ടി എടുത്തിട്ട വീഡിയോ ആണ്. അവിടുത്തെ ഹോസ്പിറ്റലുകളിലേക്ക് ഓരോ റൂമുകളിലേക്ക് മെഡിസിൻ കൊണ്ടുപോകാൻ വേണ്ടി അത്യന്താധുനിക സൗകര്യമായ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം. അതായത് ലോകം എവിടേക്കോ എത്തിക്കഴിഞ്ഞു, ശാസ്ത്രം വികസിച്ച് വികസിച്ച് അതൊക്കെ എവിടേക്കോ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഈ ഇന്ത്യക്കാർ, വിശേഷിച്ച് മലയാളികൾ, ഇവിടെ കിടന്നുകൊണ്ട് ഇപ്പോഴും മുസൽമാനാണോ ഹിന്ദുവാണോ ശിവലിംഗമാണോ ഇനി അല്ലെ വേറെന്തെങ്കിലും ആണോ അല്ലെങ്കിൽ അവൻ ജിഹാദിയാണോ സംഘിയാണോ സുഡാപ്പിയാണോ എന്ന് അന്വേഷിച്ച് നിൽക്കുകയാണ്. അവന്റെ ദൈവത്തിന്റെയും അവന്റെ കൊടിമരത്തിന്റെയും അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആരാണ് വലുത്, ആരാണ് ചെറുത്, ആരാണ് ഇവിടുത്തെ തീവ്രവാദി എന്ന് അന്വേഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ ലോകം, മറ്റു രാജ്യങ്ങൾ അതിദ്രുതം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ തന്നെ നിൽക്കാം. ഞാനിതിപ്പോ പറഞ്ഞു വെക്കുന്നത്, ഇതേ ചിന്ത വെച്ച് പുലർത്തിക്കൊണ്ട് ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ആ ഒരാളോടൊപ്പം ജീവിക്കാൻ നിയമം അനുശാസിച്ചിരിക്കെ അല്ലെങ്കിൽ അനുവദിച്ചിരിക്കെ, അതുപോലും തട തടയിട്ടുകൊണ്ട് അഭിപ്രായം പറയാൻ, ഹൃദയം തുറന്ന് സംസാരിക്കാൻ പോലും ഒരാൾ പോലും ഇല്ലാതെ, ഒരു നിവൃത്തിയുമില്ലാതെ റൂമിൽ അടച്ചിടപ്പെട്ട അരയ്ക്ക് താഴേക്ക് തളർന്ന ഒരു പെൺകുട്ടിയുടെ ഒരു വേദന നമ്മൾ മനസ്സിലാക്കണം. അവർ പോലീസിൽ പരാതി നൽകി, യാതൊരു നടപടിയില്ല. കോടതിയിൽ ഹെർബിയസ് കോർപ്പസ് കൊടുത്തപ്പോഴത്തേക്കും മാതാപിതാക്കളുടെ സംരക്ഷണയിലാണ് എന്ന് റിപ്പോർട്ട് പോലീസ് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ പിന്നെ ആ ഹർജി നിലനിൽക്കില്ല. ഇവളെ നേരിട്ട് ആരും ഒന്നും കേട്ടിട്ടില്ല. മൊഴിയെടുക്കാനും മറ്റും വന്നവർ ഇവരുടെ താല്പര്യത്തിനൊത്ത് റിപ്പോർട്ട് എഴുതിക്കൊണ്ട് കൊടുത്തു. അവൾ അധോഗതിയിലായി. ഇപ്പോൾ അവൾ മരണമൊഴി, ഇതെന്റെ മരണമൊഴിയാണ് എന്ന് വീഡിയോയിൽ പറഞ്ഞേക്കാണ്.
ബുരാനിച്ച അടക്കം മറ്റെല്ലാ മാധ്യമ പ്രവർത്തകരും എൻ്റെ വീട്ടിലെത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നരകതുല്യമായാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇവിടെ നിന്നും എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ് ഞാൻ. എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ അർഹതയില്ല എനിക്ക്. മുസ്ലിം വിരോധം മൂത്ത് ഇവരെന്നെ തന്നെ കൊല്ലുമെന്ന നിലയിലാണ് എൻ്റെ വീട്ടുകാരുള്ളത്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു. ഇതുവരെയും അതിന് മുകളിൽ നടപടിയൊന്നും ആയിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ നടപടിയെടുക്കാൻ വൈകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം അവർ ഭയക്കുന്നുണ്ടാവാം.
പ്രതിപക്ഷ നേതാവ് ദയവ് ചെയ്ത് എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്നുകൂടി പറയാണ് എല്ലാ മാധ്യമപ്രവർത്തകരോടും, ഇവരുടെ ലക്ഷ്യം എൻ്റെ സമ്പാദ്യമാണ്. എൻ്റെ അവസ്ഥ നേരിൽ കണ്ടറിഞ്ഞു തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. ഇതെൻ്റെ മരണമൊഴിയായി കണക്കാക്കണം.
ഇത് കണ്ടിട്ടെങ്കിലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കൃത്യമായി ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇവിടുത്തെ ചാനലുകളും അതുപോലെ ഇവിടുത്തെ മറ്റു മീഡിയകളുണ്ടല്ലോ, മറ്റുള്ളവരും ഇവരെല്ലാം നിലവിളിക്കും. ന്യൂസ് അവറും വ്യൂസ് ടവറും ഒരുക്കിക്കൊണ്ട് ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനലുകളും എല്ലാം ഘോരഘോരം കുരയ്ക്കും. അതിനുവേണ്ടി കാത്തു നിൽക്കാൻ സൗകര്യമില്ലാഞ്ഞിട്ടാണ് Different Angles ഈ വിവരം പറയുന്നതിന് മുമ്പ് ബുർഹാൻ, മറുനാടൻ മലയാളി എക്സിക്യൂട്ടീവിലൂടെ ബുർഹാനും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ചില ഉത്തരവാദിത്വമുണ്ട്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. വിലപ്പെട്ടതായതുകൊണ്ട് തന്നെ ആ വിലപ്പെട്ട ജീവനെ സംരക്ഷിക്കാൻ യഥാസമയം ഇടപെടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു സഖാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഖാവ് എന്നത് തന്നെ ആയിരിക്കണം. ആ സഖാവിന്റെ അർദ്ധതലങ്ങളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് സ്വന്തം മകളുടെ സ്വത്തും സമ്പാദ്യവും അവരുടെ സ്വർണവും എല്ലാം എടുത്തു വെച്ചുകൊണ്ട് അവരുടെ ജീവൻ തന്നെ നശിപ്പിച്ചുകൊണ്ട് കൊല്ലാൻ നടക്കുന്ന, ആദ്യം മർദ്ദിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ തലക്കിട്ടടിച്ച് കോമയിലാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം അവൾ ഹർജി സുഹൃത്ത് മുഖാന്തരം കോടതിയിൽ ഹർജി കൊടുത്തു, പരാതി കൊടുത്തു. അപ്പോൾ ഇത്തരത്തിൽ പരാതി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കഴിവുണ്ടായിട്ടാണല്ലോ, ബോധമുണ്ടായിട്ടാണല്ലോ എന്നാ പറയുന്നത്. അങ്ങനെ ബോധമുള്ള ഒരു പെണ്ണായി നീ നിൽക്കണ്ട, നീ ഇനി കോമയിൽ കിടന്നാ മതി, അല്ലെങ്കിൽ നീ അങ്ങ് മരിച്ചു പോട്ടെ എന്ന രീതിയിൽ ഇടപെടുന്ന ഒരു സഖാവ്. സഖാവ് പറയുന്നത് ആ സഖാവിസവും കമ്മ്യൂണിസവും ഒക്കെ വീടിന് പുറത്തു മതി, എന്റെ വീട്ടിനുള്ളിൽ തൽക്കാലം കമ്മ്യൂണിസം നടപ്പിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. അത് ആരാന്റെ നെഞ്ചത്ത് മതി, മറ്റുള്ളവരുടെ നെഞ്ചത്ത് മതി. ഇവിടെ മുസ്ലിമിനെയും ഹിന്ദുവിനെയും നോക്കി നടക്കുകയാണ്. അത് ഹിന്ദു മുസ്ലിമിനെയാണോ പ്രണയിക്കുന്നത്, മുസ്ലിം ഹിന്ദുവിനെയാണോ പ്രണയിക്കുന്നത്? അവിടെ വല്ല ലവ് ജിഹാദ് ഉണ്ടാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പറ്റുമോ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ലോകം വളർന്നു വരുന്നതനുസരിച്ച് ഇന്ത്യ ചുരുങ്ങി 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 താഴേക്ക് വരികയാണ്. ജാതി ആയാലും മതമായാലും രാഷ്ട്രീയമായാലും അവനവന്റെ ഹൃദയത്തിലേക്ക് ചുരുങ്ങി മനുഷ്യനായിക്കൊണ്ട് ജീവിക്കാൻ പഠിപ്പിക്കുന്നതിന്റെ സ്ഥാനത്ത് മതവിദ്വേഷവും മറ്റും വെച്ച് പുലർത്തിക്കൊണ്ട് സ്വന്തം മകളുടെ ജീവൻ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, ജീവിതം തകർക്കാൻ ശ്രമിക്കുമ്പോൾ, ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തലക്കിട്ടടിക്കുമ്പോൾ, അതായത് മർമ്മം നോക്കി അടിക്കുകയാണെന്നാണ് പറയുന്നത്. ബോധം കെടണം, ബോധം കെട്ട് കോമയിലാകണം. കോമയിലായി കഴിഞ്ഞാൽ പിന്നെ യാതൊന്നും വരില്ലല്ലോ. ഇപ്പോ ജീവിച്ചിരിക്കുന്നത് ഇൻഷുറൻസ് തുക കിട്ടാനുണ്ട്. ആ ഇൻഷുറൻസ് തുക കൂടി കിട്ടിക്കഴിഞ്ഞാൽ, അതുകൂടി കൈക്കലാക്കി കഴിഞ്ഞാൽ അവളെ ഇല്ലാതാക്കും, കൊന്നുകളയും എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ മരണമൊഴിയായിട്ടാണ് അവളത് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് തുക കിട്ടി. ആ തുക സഹോദരനും അപ്പനും കൈക്കലാക്കി. പിന്നെ ചികിത്സ അത് കൃത്യമായിട്ടില്ല, ചികിത്സാ ചെലവിന് പണമില്ല. പിന്നെ എപ്പോഴോ എങ്ങനെയോ ഒരു നാഡീ വൈദ്യന്റെ അടുത്ത് ചെന്ന് പെട്ടു. ആ ചെന്നുപെട്ട അവരുടെ ട്രീറ്റ്മെന്റിൽ ഭേദപ്പെട്ടു വന്നു. സ്വാഭാവികമായി അവർ തമ്മിൽ അടുത്തു. ഒരു ജീവിതം, ഒരു പുനർജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റു പറയാൻ പറ്റുമോ? ഒരു മുസ്ലിം പേര് കേൾക്കുമ്പോൾ ചൊറിച്ചിൽ വരുന്ന, മാന്തൽ വരുന്ന സമൂഹമേ ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഇവിടെ ഹിന്ദുവാണെന്ന് നിങ്ങൾ അഭിമാനിച്ചത് കൊണ്ടോ, മുസ്ലിം തീവ്രവാദിയാണെന്ന് പ്രചരിപ്പിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ഹിന്ദുക്കൾ മുഴുവൻ മുസ്ലിങ്ങളെ കൊല്ലുന്നവരാണ് എന്ന് മുസ്ലിം പ്രചരിപ്പിച്ചുകൊണ്ടോ ഈ നാടിന് ഒരു ഗുണവുമില്ല എന്ന് മനസ്സിലാക്കണം. മതവും മറ്റു വിശ്വാസ സംഹിതകളും എല്ലാം അവനവന്റെ മനസ്സിലൊതുക്കി വെച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും സാധാരണക്കാരായ ഞാനും നിങ്ങളും അടക്കമുള്ളവർ ഇനിയും ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ലോകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തുമ്പോൾ നമുക്ക് കാളവണ്ടി യുഗത്തിലേക്ക് തിരിച്ചു പോകാം. ഹിന്ദുവിനെ കാണുമ്പോൾ നമുക്ക് തലചൊറിയാം, മുസൽമാനെ കാണുമ്പോഴത്തേക്ക് ആട്ടിവിടാം. ഇനി ക്രിസ്ത്യാനി കാണുമ്പോൾ വേണമെങ്കിൽ അവനൊരു പുതിയ ജിഹാദിയായി വരുന്നു എന്ന് നമുക്ക് പറയാം. അങ്ങനെ ജിഹാദായാലും അമ്പലമായാലും പള്ളിയായാലും മറ്റെല്ലാത്തിന്റെ പേരിൽ, ജാതിയുടെ മതത്തിന്റെ പേരിൽ നമുക്ക് തമ്മിലടിക്കാം. ലോകം ലോകത്തിന്റെ വഴിക്ക് പോട്ടെ. ഞാൻ നേരത്തെ കാണിച്ച വീഡിയോ തന്നെ ഒരു ഉദാഹരണമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇക്കാര്യത്തിൽ പറയാനുണ്ട്. പക്ഷേ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ സ്വന്തം മകളെ സ്വന്തം മകളെ കൊലയ്ക്ക് കൊടുക്കുന്ന, വിവാഹ മോചന ശേഷം കിട്ടിയിട്ടുള്ള സമ്പാദ്യം അടിച്ചു മാറ്റി, അതിലുള്ള സ്വർണവും അടിച്ചു മാറ്റി, പിന്നെ ഈ ആക്സിഡന്റിൽ ഇനി കിട്ടാൻ പോകുന്ന കോമ്പൻസേഷൻ ഇൻഷുറൻസ്, ആ ഇൻഷുറൻസും കൈക്കലാക്കി അവളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവളൊരു ആത്മഹത്യാ കുറിപ്പ്, ഒരു ആത്മഹത്യ ഒരു മരണമൊഴി പുറത്തിറക്കിയിട്ടുണ്ട്. ആ മരണമൊഴി കണ്ടിട്ടെങ്കിലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ, സഖാവ് പിണറായി ആഭ്യന്തരമന്ത്രി ഒന്ന് ഉണർന്നുകൊണ്ട് നീതി സംവിധാനം കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അവൾക്ക് കുറെ പറയാനുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളോട് കേട്ടിട്ട് നിങ്ങൾ പോകാവൂ. അത് അവളുടെ മരണമൊഴിയായി തന്നെ എടുക്കണം, എടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ഈ പിണറായി സർക്കാരിന്റെ കീഴിൽ ഇളകുമെന്നോ എന്തെങ്കിലും നീതി നടപ്പിലാക്കുമെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
നമസ്കാരം ബുറാൻ സർ, എൻ്റെ പേര് സംഗീത എന്നാണ്. ഞാൻ കാസർഗോഡിൽ കാസർഗോഡിലെ ഉദുമയിലാണ് എൻ്റെ താമസം. ഞാൻ അങ്ങയോടൊരു അപേക്ഷയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എനിക്ക് പറ്റാവുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞാൻ എൻ്റെ അപേക്ഷയായിട്ട് ഞാൻ പോയതാണ്. പക്ഷേ എനിക്ക് എവിടുന്നും നീതി കിട്ടിയിട്ടില്ല. എൻ്റെ അവസാനത്തെ ഹോപ്പ് കൂടെയാണ് ബുറാൻ സർ. ഇപ്പോൾ എൻ്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് മനസ്സിലാക്കണം. രണ്ട് വർഷമായിട്ട് എനിക്ക് രണ്ട് വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കും. അതിനോട് എനിക്ക് എൻ്റെ അരയ്ക്ക് താഴെ പാരലൈസ് ആയിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ രണ്ട് വർഷത്തിൽ ഏകദേശം എല്ലാ ഹോസ്പിറ്റലുകളിൽ നിന്നും ഞാനിനി നടക്കില്ല എന്നും ഇനി ഒരിക്കലും എനിക്ക് എൻ്റെ പഴയ ജീവിതത്തിലേക്ക് പോവില്ല എന്നും ആണ്, ഇനി കിടത്തത്തിൽ തന്നെയായിരിക്കുന്നതാണ് എല്ലാ ശാസ്ത്രവും എന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എൻ്റെ ആനസിൽ തൊട്ട് നോക്കുമ്പോൾ പോലും അവിടത്തോട്ട് പോലും ഞരവുകൾ എത്തിയിട്ടില്ല. അപ്പം ഇനി കാലിലേക്ക് ഞരവ് വന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അതിൻ്റെ മസിൽ ഫങ്ഷനിങ് ചെയ്യുള്ളൂ, അങ്ങനെ ഒരു ഹോപ്പുള്ളൂ. അങ്ങനെ ഒരു ഹോപ്പ് ഒന്നര വർഷമായിട്ട് കാണാത്തത് ഇനി കാണാനുള്ള ചാൻസും കുറവാണെന്നുള്ള രീതിയിൽ എല്ലാ മെഡിക്കൽ സയൻസും എന്നെ തിരിച്ചയച്ചു. അതിലവസാനം ഒരു നാഡീ വൈദ്യം കാണാനിടയുണ്ടായി. ആ നാഡീവൈദ്യത്തിലൂടെ എനിക്കൊരു ഉറപ്പ് കിട്ടി, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നു, എനിക്ക് നടക്കാൻ പറ്റുന്നുള്ളത്. അങ്ങനെ ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ഞരവുകൾ കാലിൽ നിറച്ചും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്ന തരത്തിൽ തന്നെ എൻ്റെ കാലുകളിൽ ഞരവുകൾ എടുത്ത് എടുത്ത് കാണിക്കുന്നുണ്ട്. അത് ഇനി അതിൻ്റെ ഫങ്ഷനിങ്ങും എനിക്ക് നടക്കാൻ തുടങ്ങി. കാരണം മസിൽസിന് കുറച്ച് ഒരു ഷിവറിങ് പോലെയും ആ ഒരു മസിൽ ഫങ്ഷനിങ്ങും എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. എനിക്ക് അരയ്ക്ക് താഴെ ഒട്ടും സെൻസേഷൻ ഇല്ലായിരുന്നു. എന്നാൽ അരയ്ക്ക് താഴെയും എനിക്ക് സെൻസേഷൻ വന്നു തുടങ്ങി. എനിക്ക് മെഡിക്കലി ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ ഇഷ്യൂസ് എല്ലാം എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് വഴി വൺ ബൈ വൺ ആയിട്ട് ക്യൂർ ആവുകയും നടക്കാനുള്ളൊരു ബോഡി ടോണായിട്ട് വരികയും ചെയ്യുന്ന സമയത്തിൽ എനിക്ക് എൻ്റെ ആരോഗ്യപരമായി എന്ന് മാത്രമല്ല എൻ്റെ ജീവിതത്തിലോട്ടും ഇനിയും ഒരുപാട് മുന്നിൽ പോകാനുണ്ട്. എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു കിട്ടുന്നുള്ള ഒരു രീതിക്ക് വൈദ്യരെ എന്നെ എന്നെ എൻ്റെ ലൈഫിൽ എന്നോട് അത്ര അച്ചീവ് ചെയ്യാനും എന്നെ പ്രോത്സാഹിപ്പിച്ച ഒരു മനുഷ്യനാണ്. എനിക്കത് കാണാനുമുണ്ട്. ആ ഒരു വൈദ്യപരമായിട്ടും പേഴ്സണലായിട്ടും എനിക്ക് ഇത്രയും ഒരു എഫേർട്ട് കിട്ടിയ ഒരു സിസ്റ്റം ഇത്രയും നാളായിട്ട് എൻ്റെ ലൈഫിൽ ഇല്ലായിരുന്നു. അത് കിട്ടിയതിൻ്റെ പേരിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അത് ഡൈജസ്റ്റ് ആവാത്തതിൻ്റെ പേരിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് നിർത്തി എന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുമോ. ആ ഏകദേശം മാസങ്ങൾ, അഞ്ച് മാസം കഴിഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടു തടങ്കലിലാണ്. എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും നേരാവണ്ണം കിട്ടും നേരാവണ്ണം എന്നല്ല, എനിക്കൊരു ട്രീറ്റ്മെൻറ്റും കിട്ടുന്നില്ല. ഈ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒരു മുസ്ലിമായ ഒരു വ്യക്തിയെ ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിൻ്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിൻ്റെ പേരിലും എന്നെ എല്ലാ ദിവസവും ഇവിടെ അടിയും എന്നെ വളരെ മോശപ്പെട്ട വാക്കുകളും മാനസികമായും ശാരീരികമായും ഭയങ്കര ഹരാസ്മെൻ്റാണ് എനിക്ക് ഇവിടെ നിന്ന് നേരിടേണ്ടി വരുന്നത്. അത് ഒരു മകളോട് പറയാൻ പറ്റാത്തത്രയും, ഒരു മകളോട് ചെയ്യാൻ പറ്റാത്തത്രയും ഡെപ്തിലാണ് അത് ചെയ്യുന്നത്. എൻ്റെ അച്ഛനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. കാരണം ഉദുമയിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് പി വി ഭാസ്കരൻ എന്ന് പറയും. അദ്ദേഹം കമ്മ്യൂണിസം എന്ന് പറയുന്നത് പുറത്ത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. കാരണം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കമ്മ്യൂണിസവും കാര്യമെല്ലാം വീടിന് പുറത്ത്, വീടിനകത്ത് അതൊന്നും നടക്കില്ല, അത് നാട്ടുകാരുടെ ഇടയിൽ മാത്രം. അതുകൊണ്ട് ആ കാര്യവും പറഞ്ഞ് നീ ഇവിടെ പിടിച്ചു നിൽക്കാൻ നോക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കാനോ അനുസരിക്കാനോ നീ തയ്യാറല്ലെങ്കിൽ നിന്നെ കൊല്ലുകയും ചെയ്യും, അതിൽ നിന്ന് സുഖമായിട്ട് ഊരിപ്പോരാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നാണ് എൻ്റെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ആദ്യം തന്നെ. അതോടെ ഇനി നീ നടക്കാനും പോകുന്നില്ല, ഇനി നീ നടക്കൂയില്ല, നീ അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് പുഴുത്തോ.
അങ്ങനെയാണ് ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയതെന്ന് മാത്രമല്ല, അതിനുശേഷമുള്ള ഓരോ ദിവസവും ശാരീരികമായിട്ട് അടിയും മാനസികമായിട്ടുള്ള ടോർച്ചറിങ്ങും സഹിക്കാൻ പറ്റാവുന്നതിലും അധികമാണ്. എൻ്റെ ഫിനാൻഷ്യലി എനിക്ക് ഞാൻ അഞ്ച് വർഷം മുമ്പ് ഡിവോഴ്സ് ആയതാണ്. അതിലെനിക്ക് കോർട്ട് മുഖാന്തരം കിട്ടിയ എൻ്റെ എമൗണ്ടും എൻ്റെ ഗോൾഡും എല്ലാം അവർ അവരെ അക്കൗണ്ടിലോട്ട് അസറ്റ് ചെയ്ത് വെച്ചു. എൻ്റെ അക്കൗണ്ടിൽ എന്ന് പറയുന്ന ഒരു അഞ്ച് പൈസ പോലും ഇല്ല. ഇനിയിപ്പോൾ അവർ കാത്തു നിൽക്കുന്ന ഒന്നെന്ന് പറയുന്നത് എൻ്റെ ഇൻഷുറൻസ് എമൗണ്ടാണ്. അതൊരു ചെറിയ എമൗണ്ട് അല്ല. ആ ഇൻഷുറൻസ് എമൗണ്ടും കൂടെ നീ ഈ വീട്ടിൽ പുറത്ത് പോവില്ല, നീ ഈ വീട്ടിന് പുറത്ത് ജീവിക്കണമെങ്കിൽ നീ അത് കണ്ടുകൊണ്ടായിരിക്കുമല്ലോ നീ ഇത്രയും സെൽഫ് സ്റ്റാൻഡ് എടുക്കുന്നത്. അപ്പോൾ അത് നിനക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല, അത് നടക്കില്ല. ആ ഒരു സംഭവം നീ ആലോചിച്ചിട്ട് നീ ഒരിക്കലും ജീവിക്കാനും പാടില്ല. നീ ഈ വീട്ടിൽ കിടന്ന് ഈ റൂമിന് പുറത്ത് പോകാൻ നിനക്ക് പറ്റിയാലല്ലേ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നിന്റെ ശബ്ദം പോലും ഈ റൂമിന് പുറത്ത് പോവില്ല. നീ ഇനിയിപ്പോ എന്ത് തന്നെ ചെയ്താലും ഒന്നും നടക്കില്ല. എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, ആ ജോലി പോലും നിർബന്ധിതമായിട്ട് എന്നെ കൊണ്ട് റിസൈൻ ചെയ്യിപ്പിച്ചു. അത്രത്തോളം എന്നോട് പുറത്ത് പോകാൻ പാടില്ല എന്നുള്ള രീതിക്ക് എനിക്ക് ഈ ഒരു വീട്ടു തടങ്കലിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള രീതിക്ക് ഞാൻ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരുന്നു കുറച്ച് മാസം മുമ്പ്. പക്ഷെ ആ ഹേബിയസ് കോർപ്പസ് എൻ്റെ സുഹൃത്ത് വഴിയാണ് ഞാനത് ഫയൽ ചെയ്തത്. എന്നാൽ ആ ഹേബിയസ് കോർപ്പസിന്റെ റിസൾട്ട് പോലും എൻ്റെ സ്റ്റേറ്റ്മെന്റോ കാര്യങ്ങളോ എവിടെയും ഇല്ല. എൻ്റെ ഫോണടക്കം അവർ മാസങ്ങളായിട്ട് അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇതെൻ്റെ ഫോണല്ല, ഇത് ഒരു ഫോണാണ്. പക്ഷെ അവർക്കറിയില്ല ഇങ്ങനെയൊരു ഫോണോ കാര്യങ്ങളോ ഞാൻ സംസാരിക്കുന്നതോ ഒന്നും അവർക്കറിയില്ല. എൻ്റെ അവസാനത്തെ ഹോപ്പ് എന്നുള്ള രീതിക്ക് കിട്ടിയൊരു കച്ചിത്തുരുമ്പാണിത്. സാറാണ്. സാറിലും കൂടെ എന്നെ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡ് എന്നല്ല, പറ്റില്ല എന്നുള്ളൊരു രീതിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഒരു വാക്ക് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു വാക്കാണ് എനിക്ക് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ജീവിക്കണ്ട. കാരണം ഓൾറെഡി എല്ലാ തരത്തിലും ആത്മഹത്യാ ഭീഷണി, നീ ആത്മഹത്യ ചെയ്തേ പറ്റുള്ളൂ എന്ന് എല്ലാ ദിവസവും ഞാൻ കേൾക്കുന്നത്. എന്നാലും ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഇത്രയും ഞാൻ പിടിച്ചു നിന്നത്. ഹേബിയസ് കോർപ്പസ് പോലും എനിക്കെതിരായിട്ട്, എനിക്കെതിരെന്നല്ല, ഞാൻ അവിടെ ഇല്ലേ ഇല്ല, ഞാനാണ് ഹേബിയസ് കോർപ്പസ് കൊടുത്തത് ഇവരുടെ അടുത്ത് നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൻ്റെ റിസൾട്ട് വന്നത് പോലും ഇവര് എന്നെ സംരക്ഷിച്ചോളാം എന്നുള്ള രീതിക്കാണ് റിസൾട്ട്. എന്നാൽ ആ ഹേബിയസ് കോർപ്പസ് കഴിഞ്ഞതിന് ശേഷം എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് ഇതിലും കൂടുതൽ വേസ്റ്റ് ആയതല്ലാതെ എനിക്ക് എന്നോട് തല്ലുന്നത് ആ ശരീരത്തിൽ എന്നുള്ളതിനപ്പുറം തലക്കിട്ടായിരുന്നു എന്നെ തല്ലല്. കാരണം എൻ്റെ ഈ വായ ചലിക്കുന്നോണ്ടാണല്ലോ, എൻ്റെ ഈ കൈ അനങ്ങുന്നോണ്ടാണല്ലോ ഞാൻ ആ ഒരു രീതിക്ക് ഹേബിയസ് കോർപ്പസ് എന്നുള്ള രീതിക്ക് പോയത്. കോമയിലായി കഴിഞ്ഞാൽ പിന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ നീ കോമയിലാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നീടുള്ള ഉപദ്രവങ്ങൾ. ഒന്നെങ്കിൽ കോമയിലാവണം, അതല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒരാളും വിശ്വസിക്കരുത് എന്നുള്ള രീതിക്ക് നിനക്ക് മാനസിക വിഭ്രാന്തിയാണ്. അപ്പോൾ ആ മാനസിക വിഭ്രാന്തിക്ക് നീ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് വരണം. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ലാത്ത എനിക്കെന്തിനാണ് അത്, നീ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ അവർക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകരുത്. താങ്ങാവുന്നതിലും അപ്പുറമാണ് എൻ്റെ. എനിക്കെങ്ങനെ എങ്ങനെ പറയണ്ടേന്ന് തന്നെ അറിയില്ല. അത്രത്തോളം ദയനീയമായിട്ടാണ് ഓരോ ദിവസവും ഉള്ളത്. എൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്ന ഹോം നേഴ്സുമാർക്കായാൽ പോലും അവരതിൻ്റെ എന്നോടൊന്ന് ഞാൻ അവരോട് എന്നോട് ചിരിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ചിരിയുടെ സൗണ്ട് പുറത്ത് കേട്ട് കഴിഞ്ഞാൽ അവരോട് എൻക്വയറി ചെയ്യും, എന്തിനാ ചിരിച്ചത്? ഒന്ന് ചിരിക്കാനുള്ളൊരു ഒരു ചിരിക്കാനുള്ളൊരു എന്തിന് ചിരിച്ചു, എന്തിന് നീ അവളോട് ചിരിച്ചു, എന്തിനാ അവൾ ചിരിച്ചു എന്നൊക്കെയാണ് അവർ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. എനിക്ക് ഒരു മനുഷ്യനായിട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ. അതുപോലും ഒരച്ഛനമ്മയായിട്ട് പോലും അവർ ചിന്തിക്കുന്നില്ല എന്നല്ല, ഞാനൊരു മനുഷ്യനായിട്ട് പോലും അവർ കാണുന്നില്ല. എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് ഒരു രക്ഷ വേണം. കോടതിയോ എന്നെ തഴഞ്ഞു. ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കാനോ ആരുമില്ല. കാരണം ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടാൽ പോലും അത്രയും അഭിനയത്തിന്റെ അങ്ങേയറ്റം നിൽക്കുന്ന ഒരാളാണ് എൻ്റെ അച്ഛൻ. അധികാരം കൊണ്ടും രാഷ്ട്രീയം കൊണ്ടും അതിൽ അതിൽ പോലീസുകാരടക്കം എല്ലാ ഇൻവോൾവ്മെന്റും ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തിരിക്കെ ആരും എൻ്റെ വാക്ക് വാക്കുകൾ എന്നല്ല, എൻ്റെ ശ്വാസം പോലും ആരും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അഥവാ കേട്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. അവസാനത്തെ എൻ്റെ അവസാനത്തെ ഒരു ഹോപ്പ് എന്നുള്ള രീതിയിലാണ് ഖുർആൻ സർ ഞാൻ നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്നത്. എനിക്ക് എനിക്ക് നീതി, എനിക്കൊന്ന് ജീവിക്കാനുള്ളൊരു സാഹചര്യം, എനിക്ക് ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഇവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളത് ഒരു മാർഗം എനിക്ക് കാണിച്ചു തരണം, എന്നെ ഇവിടുന്ന് രക്ഷിക്കണം. അത് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇനി അത് പറ്റില്ല എന്നാണെങ്കിൽ പിന്നെ ഇവര് പറഞ്ഞ പോലെ ആത്മഹത്യയോ ഭീഷണിയല്ല, എനിക്ക് വേറെ വഴിയില്ല, എനിക്ക് ഇതിനപ്പുറം ചിന്തിക്കാനൊന്നുമില്ല. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രക്ഷിക്കണം.
Different Angles. Don't forget to subscribe and support this channel.